ഇന്ന് ഞാനൊരു അടിപൊളി അക്കൗണ്ടാണ് റിവ്യൂ ചെയ്യാനായിട്ട് പോകുന്നത്. ഈ അക്കൗണ്ടിൻ്റെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഇതിൽ വന്നിരിക്കുന്ന എല്ലാ കാറുകളും ചെയ്തിരിക്കുന്ന ഇതിൻ്റെ ഓണർ തന്നെയാണ്. അല്ലാണ്ട് വേറെ ആളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച കാറുകളൊന്നും അല്ല ഇതിൻ്റെ അകത്തുള്ളത്. എല്ലാം പുള്ളിയുടെ ഡിസൈനാണ്. ഇപ്പം വേറെ നമ്മുടെ ഇപ്പം ഫ്ലൈയിങ് സ്ക്വയറിൽ അങ്ങനത്തെ കാറുകളൊന്നും ഇതിലില്ല. ഇതിൻ്റെ ഓണറിൻ്റെ ഐഡിയാസിലുള്ള കാറുകൾ മാത്രമാണ് ഇതിലുള്ളത്. അപ്പം ഞാനും ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ് ഓരോ കാറുകളും നോക്കാനായിട്ട്. നിങ്ങൾ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തായാലും നമുക്ക് നോക്കാം ഏതൊക്കെ കാറുകളാണ് മച്ചാൻ്റെ കയ്യിലുള്ളതെന്ന്. ഇത് ഗോഡ് സി പി എം എന്ന് പറഞ്ഞ മച്ചാൻ്റെ അക്കൗണ്ടാണ്. അപ്പോൾ മച്ചാനാണ് നമുക്ക് ആ ഒരു സിവിക്കൊക്കെ ചെയ്ത് തന്നെ. ആ സിവിക്കിൻ്റെ വർക്ക് തന്നെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അടിപൊളിയാണ്. അപ്പോൾ മച്ചാൻ്റെ കയ്യിലുള്ള കാറുകൾ <laughs> അടിപൊളിയായിരിക്കത്തില്ലേ. ഞാനിപ്പോൾ ഇവിടെ ഫേവറേറ്റ്സിൽ കിടക്കുന്ന കാറുകൾ മാത്രമാണ് നോക്കാനായിട്ട് പോകുന്നത്. ദേണ്ട ആദ്യം തന്നെ അല്ല ദേ ആദ്യം തന്നെ ദേ നമുക്കിവിടെ ഒരു ആംബുലൻസ് ആണ് കേട്ടോ വരുന്നത്. എൻ്റെ മോൻ എന്ത് പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ഗൈസ് അവൻ ചെയ്തിരിക്കുന്നത്. ഏതോ എ എം ആർ എന്ന് പറഞ്ഞ ഏതൊരു ഹോസ്പിറ്റലിൻ്റെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദേ ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ ഒരു ആംബുലൻസ് നമ്മുടെ ഈ ഒരു പുറം രാജ്യത്തൊക്കെ കാണുന്ന ടൈപ്പ് ആംബുലൻസ് ആണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. നമ്മൾ ആദ്യം തന്നെ ഇത്ര അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവസാനം എന്തുമായിരിക്കും. ഇതുകൊണ്ട് ബാക്കിലൊരു ടയറൊക്കെ കൊടുത്തിരിക്കുന്നു, മോനെ പൊളി. അടുത്തായിട്ട് നമ്മുടെ താറാണ് വരുന്നത്. താറിൽ എന്ത് സേഫ്റ്റി കാർ എന്നെങ്ങാണ്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. അതെന്താണ് ഉദ്ദേശിച്ചത്? അതിൽ എല്ലാ വണ്ടിയിലും കേസ് ഈ ഒരു പോലീസിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. ഏഹ് ഇതെന്താണ് സേഫ്റ്റി കാർ എന്ന് ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ ഇത് ചെയ്തേക്കുന്ന ആ ഒരു വർക്ക് കൊള്ളാം കേട്ടോ. ഒരു ബ്ലൂ കളറ് എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ എങ്ങും കണ്ടിട്ടില്ല ഈ ഒരു താറയിലൊക്കെ ഇങ്ങനത്തെ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ഈ ഒരു ബ്ലാക്ക് കളറൊക്കെയാണ് ചെയ്യുന്നത്. ഏഹ് ഇതെന്തോന്നടേ മറ്റേൻ്റെ കോപ്പിയോ? ഏ അയ്യോ അതെന്ത് ഇങ്ങനെ ആയിപ്പോയേ. മറ്റേ കാറിൻ്റെ സെയിം ഡിസൈനാണ് കേട്ടോ അതുകൊണ്ട് ഈ ഒരു ഹമ്മറയിലും വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടൊന്നും ഇല്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത വണ്ടി ഏതാന്ന് നോക്കാം. അടുത്തായിട്ട് നിസാൻ്റെ ഒരു കാറാണ് വന്നിരിക്കുന്നത്. ഇതും കൊള്ളാം ഗൈസ്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊരു റേസിംഗ് രീതിയിലാണ് വണ്ടി ചെയ്തെടുത്തിരിക്കുന്നത്. കുറേ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ടെക്സ്റ്റൊക്കെ കൊടുത്തിരിക്കുന്ന നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എല്ലാ കിറ്റും വണ്ടി ചെയ്തിട്ടുണ്ട്. എന്തായാലും സംഭവം അടിപൊളിയായിട്ടുണ്ട്. നമ്മുടെ ആ ഒരു വിൻറ്റേജ് ബെൻസാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. എൻ്റെ മോൻ ഇതൊരു മൾട്ടി കളറിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തേക്കുന്നത്. എന്തായാലും സംഭവം കേസ് ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഈ ഒരു കാറിൽ ആരും ഇങ്ങനത്തെ ഒരു മൾട്ടി കളറൊന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കയ്യിൽ പണ്ടൊരു B M W M five ഉണ്ടായിരുന്നേ. അതിൽ ഞാൻ ഇതുപോലൊരു ബ്ലാക്കും യെല്ലോ അടിച്ചുകൊണ്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ റെഡിലോട്ട് മാറിയത്. ദണ്ട് ഇവിടെ ഒരു ലാൻസർ വന്നിട്ടുണ്ട്. എൻ്റെ മോനെ ഇതൊരു റെഡ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. മുമ്പേ കണ്ട ആ ഒരു നിസാൻ്റെ കാറിൻ്റെ ഒരു എവിടെയൊക്കെയോ ഒരു ഇത് ഉണ്ടെന്ന് ഗൈസ് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ അതുപോലല്ല ഇരിക്കുന്നത്. ഏ എന്തായാലും റെഡ് കളറ് രണ്ടും സെയിം ആണ്. ബാക്കി ഡിസൈൻസൊക്കെ വേറെയാണ് കേട്ടോ. പിന്നെ ദണ്ടൊരു വാൻ വരുന്നുണ്ട്. വാൻ ഒരു ആംബുലൻസ് പോലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ഒരു വാൻ കണ്ടില്ലേ, അതിൻ്റെ സെയിം ഇതിലാണെന്ന് തോന്നുന്നു ഈ ഒരു വാനും സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. നമുക്ക് ഒരു സ്ഥലത്ത് ആവശ്യമായിട്ട് വേണ്ട വണ്ടികളെല്ലാം ഈ ഒരു മച്ചാൻ്റെ അക്കൗണ്ടിലുണ്ട്. അതാണ് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. ഇപ്പം വേറെ ആൾക്കാരുടെയൊക്കെ അക്കൗണ്ട് എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാം ഒരേ ടൈപ്പ് വണ്ടികളായിരിക്കും. പക്ഷേ ഇപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് പോലീസിന് പോലീസ്, അതുപോലെ തന്നെ ആംബുലൻസിന് ആംബുലൻസ്, സൂപ്പർ കാർസിന് സൂപ്പർ കാർസ്, അങ്ങനെ എല്ലാ വണ്ടികളും ഇതിലുണ്ട്. അടുത്തത് എൻ്റെ അള്ളിയ പോൾ വോക്കർ എഡിഷനിലാണ് കേട്ടോ അടുത്തൊരു സൂപ്പർ വന്നിരിക്കുന്നത്. അതെന്ത് പെർഫെക്റ്റ് ആയിട്ടാണ് കേസ് ചെയ്തിരിക്കുന്നത്. എൻ്റെ മോനെ, എടാ നിൻ്റെ കഴിവ് ഞാൻ സമ്മതിച്ചു കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, വേറെ ലെവൽ. അടുത്തതാണ്ട് ഒരു സിവിക്കാണ് വരുന്നത്. ഇതും ഒരു വെറൈറ്റി രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. മച്ചാൻ എല്ലാവരും ചെയ്യുന്നതിനെക്കാട്ടിലും വെറൈറ്റി ആയിട്ടാണ്, സ്വന്തം ഡിസൈനാണെന്ന് തോന്നുന്നത് എനിക്ക് ഈ ഒരു ഡിസൈൻസ് എല്ലാം കണ്ടപ്പം തോന്നിയത്. ആ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് ഞാൻ ഈ ഒരു അക്കൗണ്ട് റിവ്യൂ ചെയ്യാനായിട്ട് വന്നത്. ഇത് വേണ്ട ഒരു ഓറഞ്ച് കളറിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട് ആ കളർ കാണാനായിട്ട്. പിന്നെ അങ്ങനെ ഓവറായിട്ട് വർക്കൊന്നും ചെയ്തിട്ടില്ല. അടുത്ത നമ്മുടെ നിസാൻ ത്രീ ഫിഫ്റ്റി ഇസഡ് ആണ് വരുന്നത്. ഇതിൽ പ്രത്യേകിച്ച് വർക്കുണ്ട് ഗൈസ്. എൻ്റെ മോൻ, ഇതെന്തോ എന്തോ ജീവിയുടെ പടമാണെന്ന് തോന്നുന്നു കേട്ടോ. പാറ്റയോ പല്ലിയോ അങ്ങനത്തെ എന്താണ്ടൊരു ജീവിയുടെ ഒരു പടമാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യം ഒരു വണ്ടി കണ്ടപ്പം വിചാരിച്ചു അതിൽ വർക്കൊന്നും കാണത്തില്ലെന്ന്, പക്ഷേ വർക്കുണ്ട്. അടുത്തായിട്ട് ആർ തേർട്ടി ത്രീ ആണ് വന്നിരിക്കുന്നത്. ഇതൊരു പിങ്കി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിങ്കിയിൽ കുറേ ഒരു ത്രീ ഡി എഫക്റ്റ് വരുന്ന കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ആ ഒരു പിങ്ക് കളർ കൊള്ളാം, പക്ഷെ അതിൽ ചെയ്തിരിക്കുന്ന ആ വർക്ക് എനിക്കങ്ങനെ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഓക്കെ, ആർ തേർട്ടി ടു ആണ് അടുത്തായിട്ട് വരുന്നത്. അതിലൊരു ഗ്രീൻ, ഇത് ഗ്രീൻ അല്ലേ, ഗ്രീൻ ആണോ ബ്ലൂ ആണോ? ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ കളർ വരുന്നൊരു കളറാണ് ചെയ്തേക്കുന്നത്. അടിയിൽ വേണ്ട ഒരു റെഡ് കളറൊക്കെ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ അതേ നമ്മുടെ ആർ തേർട്ടി ഫോർ വരുന്നുണ്ട്. അത് നമ്മുടെ പോൾ വോക്കർ എഡിഷനിലാണ് ചെയ്തിരിക്കുന്നത്. പക്ക പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് മച്ചാൻ ചെയ്തിരിക്കുന്നത്. ആ ഒരു ടെക്സ്റ്റ് ആണേലും എല്ലാം നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്, പക്ക പെർഫെക്ഷൻ. സിൽവിയ എന്ന് പറയുന്നൊരു കാറാണ് അടുത്തായിട്ട് വരുന്നത്. ഇതിൻ്റെ വർക്ക് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എനിക്ക് ഇഷ്ടപ്പെടാത്ത വർക്കുകൾ ഞാൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. ഇഷ്ടപ്പെട്ട വർക്ക് ഞാൻ ഉറപ്പായിട്ട് അത് ഇഷ്ടപ്പെട്ടെന്നേ പറയത്തുള്ളൂ. ഇപ്പോൾ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഓരോരുത്തരുടെ ഒരു ഇഷ്ടം പലതല്ലേ. ഇതേതാണ് കാർ? എനിക്കങ്ങോട്ട് കറക്റ്റ് മനസ്സിലാവുന്നില്ല കേട്ടോ. മസ്ദയാണോ? ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ അവിടെ മച്ചാൻ എന്തോ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അങ്ങോട്ട് പിടി കിട്ടുന്നില്ല. മസ്ദയാണോന്ന് എനിക്ക് ഉറപ്പില്ല കേട്ടോ. സംഭവം എന്തായാലും ഓറഞ്ച് കളറിൽ കാണാൻ നല്ല രസമുണ്ട്. അടുത്തായിട്ട് രണ്ട് കേസ് ഈ ഒരു കാറാണ് വരുന്നത്. ഈ ഒരു കാറിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. അപ്പോൾ പ്രത്യേകിച്ച് ഒരു വർക്കും ഈ ഒരു വണ്ടി ചെയ്തിട്ടില്ല. എന്താണ്ട് മേളിൽ എന്താണ്ട് ചൈനീസിലൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിൽ സ്റ്റേ ക്ലാസി കസ്റ്റംസ് എന്ന് എഴുതിയിട്ടുണ്ട്. കൊള്ളാം അല്ലേ? ആ ഒരു നമ്പർ പ്ലേറ്റ് ഒക്കെ വേണ്ട മച്ചാൻ നല്ല അടിപൊളി ത്രീ ഡി ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഷെൻറ്റളിയ സുബറു എന്ന് പറഞ്ഞൊരു കാറാണ് അടുത്തായിട്ട് വരുന്നത്. ഇതിൽ ആ ഒരു കളർ തീം എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വണ്ടിയുടെ വർക്ക് കൊള്ളാം. ഏ അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബ്ലൂ ആൻഡ് യെല്ലോ കോമ്പിനേഷൻ അങ്ങോട്ട് എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കിയയുടെ കാറാണ് അടുത്തായിട്ട് വരുന്നത്. ഇതൊരു ഡാർക്ക് തീമിലാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു വർക്കും കേസ് വണ്ടിയിലില്ല. നമ്മൾ ഈ ഒരു ഗെയിമിലുള്ള സ്റ്റിക്കേഴ്സ് വെച്ച് തന്നെ അങ്ങ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ദേണ്ട ഒരു ബി എം ഡബ്ല്യു വരുന്നുണ്ട്. ബി എം ഡബ്ല്യു ദേണ്ട ഒരു പോലീസ് ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതെന്തായാലും കൊള്ളാമല്ലേ. നമ്മുടെ സീരീസിലൊക്കെ ഗൈസ് ഏതെങ്കിലുമൊക്കെ സീരീസിൽ ആവശ്യമായിട്ടുള്ള കുറേ വണ്ടികൾ ഞാനിപ്പോൾ കണ്ടിട്ടുണ്ട്. എൻ്റെ അളിയാ പൊളി guys, M V D car, അതും അതും ലോഗോ വെച്ച്. എൻ്റെ മോനെ ഗൈസ്, ലോഗോ ഒക്കെ എങ്ങനെ ചെയ്തു? അത് പക്ക പെർഫെക്റ്റ് ആയിട്ടാണ് ഗൈസ് ലോഗോ ഒക്കെ ചെയ്തിരിക്കുന്നത്. അടിപൊളിയല്ലേ. എനിക്ക് മച്ചാൻ്റെ വർക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. അപ്പോൾ തന്നെ എനിക്കറിയാം ഇനി വരാൻ പോകുന്ന കാറുകൾ ഇതിലും വേറെ ലെവലായിരിക്കുമെന്ന്. ചാർജറാണ് അടുത്തായിട്ട് വരുന്നത്. ഈ ഗൈസ് മിക്ക വണ്ടിക്ക് ഈ ഒരു ടൈപ്പ് ഡിസൈൻ ആണല്ലോ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം ഈ ഒരു ഡിസൈൻ കണ്ടതല്ലേ? അയ്യോ, അതെന്തോ ഒരു ഭംഗിക്കുറവായ പോലെ ഗൈസ് എനിക്ക് തോന്നുന്നു. ഇതേണ്ട വിസ്ക വരുന്നുണ്ട് നമ്മുടെ, അത് ഗോൾഫിലാണ് ചെയ്തിരിക്കുന്നത്. അതും പക്ക അടിപൊളി. ഓ പൊളിയല്ലേ. പിന്നെ എന്താണ്ട് ഒരു പോലീസ് കാർ വരുന്നുണ്ട്. ഇത് പോലീസ് കാറാണോ അതോ ഗ്യാങ്സ്റ്റർ കാറാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. പോലീസ് കാറാണെന്ന് തോന്നുന്നു കേട്ടോ. ദേ ഗൈസ് പിന്നെയും പോലീസ് കാർ. ഏ ഇത് ഈ ഒരു അക്കൗണ്ടിൽ പോലീസ് കാർ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ കുറേ പോലീസ് കാറായി, അതുപോലെ തന്നെ ആംബുലൻസുമായി. ദേണ്ട്രാ പിന്നെ ഇതെന്തോന്നിത്? ഈ ഒരു ഡിസൈൻ തന്നെ ഞാനിപ്പോൾ ഒരു മൂന്നാല് പ്രാവശ്യം കണ്ടു. മച്ചാനെ ഇതെന്ത് പറ്റി? ഔഡിയാണ് ഗൈസ് അടുത്തായിട്ട് വരുന്നത്. അതിലൊരു കുഴപ്പമില്ലാത്ത വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാ സ്റ്റിക്കേഴ്സും കൂടി ഇങ്ങനെ കൂട്ടിക്കൂരി ഇട്ടേക്കുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഏ
B M W five series ആണ് അടുത്തായിട്ട് വരുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് നമ്മുടെ ഫ്ലൈയിങ് സ്ക്യൂറിലായിരിക്കും എന്ന്. കാരണം മിക്കവാറും അക്കൗണ്ട് എടുത്ത് നോക്കുകയാണെങ്കിലും ഇത് ഫ്ലൈയിങ് സ്ക്യൂറിലായിരിക്കും. പക്ഷേ മച്ചാൻ അവിടെയും വെറൈറ്റി പിടിച്ചു. ഒരു ബ്ലാക്ക് കളറിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. പക്ഷേ ഗൈസ് ഇതേലൊരു ലോഗോ കൊടുത്തിട്ടുണ്ട്, അടിപൊളി. ആ പിന്നെ വണ്ടി നല്ലൊരു ക്ലീൻ സ്പെക്കായിട്ടാണ് മച്ചാൻ കൊണ്ടു നടക്കുന്നത്. പിന്നെ അതിൻ്റെ അതുപോലെ തന്നെ ഒരു റേഞ്ച് റോവറും വരുന്നുണ്ട്. അതും ഇതുപോലെ തന്നെ ബ്ലാക്ക് കളറിലാണ് ചെയ്തേക്കുന്നത്.
Benz A M G G T ആണ് അടുത്തായിട്ട് വരുന്നത്. അതിലെന്തിനീ പോലീസിൻ്റെ ഇത് നമുക്കങ്ങ് നൈസായിട്ടങ്ങ് മാറ്റിയേക്കാം. മച്ചാനെ ഞാനങ്ങ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഈ ഒരു വണ്ടിയിലത് ഇരുന്നപ്പോൾ എന്തോ ഒരു അലമ്പ് പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് മാറ്റിയാണേ. ഗൈസ് മസ്താങ്കാണ് അടുത്തായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ബാക്കിൽ അതൊക്കെ വേണ്ട ഇളക്കി മാറ്റിയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഈ ഒരു ഇത് പുതിയ മസ്താങ്കാണ്. എനിക്ക് ഈ ഒരു വണ്ടി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് ഓടിച്ച് നടക്കും. പ്രത്യേകം അതിൻ്റെ ബാക്കിൽ അത് എടുത്ത് മാറ്റുമ്പം വേറെ ലെവലാണ് വണ്ടി കാണാനായിട്ട്. പിന്നെ അതുകൊണ്ട് നമ്മുടെ ആ ഒരു ഓൾഡ് മസ്താങ്ക് വരുന്നുണ്ട്. അതും ഏ ഇതെല്ലാം ഗൈസ് നമ്മൾ ഒരേ ഡിസൈൻ പോലെ എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഡിസൈൻ മുമ്പേ കണ്ടതല്ലേ ഗൈസ്. രണ്ട് ഫെറാറിയേൽ ഇത് പോലീസ്. ആ പുറം രാജ്യത്തൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഫെറാറിയൊക്കെ ഞാൻ തോന്നുന്നു. ദുബായിലൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ പോലീസ് കാർ ഉണ്ടെന്ന് തോന്നുന്നു ഫെറാറി. പിന്നെ അതുകൊണ്ട് ഒരു റിക്കവറി വാൻ വരുന്നുണ്ട്. ഇതിലെന്ത് ബെന്നീസ് റിക്കവറി വെഹിക്കിളെന്ന് എഴുതിയിട്ടുണ്ട്. കൊള്ളാമല്ലേ? ഇത് നമ്മുടെ സീരീസിനൊക്കെ ഉപകാരപ്പെടും. ദേ പിന്നെ ഇതെന്തോന്നിത്? ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ ഈ ഒരു അക്കൗണ്ട് ഞാൻ കുഴപ്പമായിട്ട് കണ്ടിട്ടുള്ളത്. ഒരേ ഒരു ഡിസൈൻ എല്ലാ വണ്ടിയിലും കൊടുത്തേക്കുന്നു. അതൊരു ഭയങ്കര പോരായ്മയായിട്ട് എനിക്ക് തോന്നി. സുപ്രയാണ് അടുത്തായിട്ട് വന്നിട്ടുള്ളത്. അതും വേണ്ട ഒരു ഗ്രീൻ കളറിലാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. കൊള്ളാമല്ലേ? ദേ പിന്നെ ഇതെന്തോന്ന് ഗൈസ്? ഏ അതും കോമ്പറ്റീഷൻ, എം ഫോർ കോമ്പറ്റീഷനിൽ
ഞാൻ ഈ പരിപാടി നിർത്തിയിട്ട് പോവാണ് കേട്ടോ. ഇതെന്താണ് ഗൈസ്? ഗൈസ് വണ്ടിയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ആ ദേ മോനെ പൊളി, ഈ ഈ വണ്ടി പൊളിച്ചു കേട്ടോ. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആ നമ്മൾ മുമ്പേ പറഞ്ഞുകൊണ്ടിരുന്നത് ഒരേ വർക്ക് എല്ലാ വണ്ടിയിലും കൂടെ ആയപ്പോൾ ഭയങ്കര ഇതിൽ അലമ്പായി പോയോന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഓക്കെ, ചലഞ്ചറാണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. അതൊരു വൈറ്റ് കളറിലാണ് മച്ചാൻ ചെയ്തിട്ടുള്ളത്. ക്ലീൻ സ്പെക്കായിട്ട് വണ്ടി കൊണ്ട് നടക്കുകയാണ്. പിന്നെ അതേ അടുത്തായിട്ടൊരു ഡിഫൻഡർ വരുന്നുണ്ട്. ഇത് ഭയങ്കര ബ്ലാക്കായിട്ട് പോയോന്ന് എനിക്ക് തോന്നുന്നുണ്ട്, കാരണം വണ്ടിയുടെ ടെക്സ്ചറൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റുന്നില്ല. പിന്നെ അതേ ഫോർഡിൻ്റെ ഒരു ഓഫ് റോഡ് കാർ വരുന്നുണ്ട്. അതിലും കുഴപ്പമില്ലാത്ത നൈസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഓ ലാൻഡ് ക്രൂയിസർ, ആ ഇതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ലല്ലേ, ഒരു ക്ലീൻ സ്പെക്കായിട്ടാണ് വണ്ടി കൊണ്ട് നടക്കുന്നത്. പിന്നെ അതേ നമ്മുടെ ഹൈലക്സ് വരുന്നുണ്ട്. ഇതേൽ ലോഗോ എന്തുവാ? ഏ റിക്കവറി വർക്ക്, ഓക്കെ ഓക്കെ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വർക്കിനെടുക്കുന്നൊരു ടൈപ്പ് വണ്ടിയായിട്ടാണ് ആണ് മച്ചാൻ കൊണ്ട് നടക്കുന്നത്.
ഗൈസ് നിങ്ങളിത് കണ്ടോ, വിഷയം സാധനം ഒന്നും പറയാനില്ല. ദേ നമ്മുടെ മോൺസ്റ്റർ എഡിഷനിലാണ് നമ്മുടെ ഈ ഒരു റാപ്റ്റർ ചെയ്തിരിക്കുന്നത്. അതും നല്ല അടിപൊളി കളറിൽ പൊളിച്ച് കേട്ടോ.
റാം കാറാണ് അടുത്തായിട്ട് വരുന്നത്. അതേലൊരു യെല്ലോ കളറാണ് കൊടുത്തിരിക്കുന്നത്. വേറെ എടുത്തു പറയാനായിട്ടുള്ള ഒന്നും വണ്ടി ചെയ്തിട്ടില്ല. മറ്റേ മെഴ്സിഡീസിൻ്റെ സിക്സ് ഇൻറ്റു സിക്സ് കണ്ടോ, ഇതിൻ്റെ സൈഡിലൊരു ഫോണ്ടുണ്ട്, അത് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. എനിക്ക് ഈ ഒരു വണ്ടിയിൽ അത് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്, ആ ഒരു ഫോണ്ട് നല്ല രസമുണ്ട്. അധികം ആരുടെയും കയ്യിൽ ഇല്ലാത്തൊരു കാറാണ് ഇതുണ്ട് ഇത് നമ്മുടെ റൂബിക്കോണ്. അപ്പോൾ അത് മച്ചൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലും ഉണ്ട് കേട്ടോ.
ഒരു പ്രശ്നം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വണ്ടി കിട്ടാൻ ഭയങ്കര പാടാണ്. ഭയങ്കര പാടെന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര പാടാണ്. ഓക്കെ, അടുത്ത കാറെന്ന് പറയുകയാണെങ്കിൽ ആർ തേർട്ടി ഫൈവ് ആണ്. അതൊരു ടെറർ ലുക്കിലാണ് വണ്ടി നിൽക്കുന്നത്. കാരണം അടിയിൽ എന്തോ ഒരു ചോര പോലത്തെ ഒരു സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ തേർട്ടി നയൻ നയൻ എന്നൊക്കെ എഴുതിയേക്കുന്നത് കണ്ടോ. ഏഹ് പിന്നെ ദേ ഇതെന്താണ് എടാ, ക്രാബിൻ്റെ ആ ഡിസൈൻ കണ്ടോ, അത് പൊളിച്ച്. അതിൻ്റെ കണ്ണ് വരുന്നിടത്ത് നമ്മുടെ ബ്രേക്ക് ലൈറ്റ്, ആ കൊള്ളാല്ലേ. ഇതൊക്കെ ക്രിയേറ്റിവിറ്റി അറ്റ് the പീക്കാണ് കേട്ടോ.
ഇതേ നമ്മുടെ നയൻ ലെവൻ ആണ് അടുത്തായിട്ട് വരുന്നത്. ഇതും പൊളിച്ചു, ഒരു രക്ഷയില്ല പറയാനായിട്ട്. ശരിക്കൊരു നയൻ ലെവൻ ലുക്ക്, ഒരു real life nine eleven look ഉണ്ട് ഈ ഒരു വണ്ടി കാണാനായിട്ട്. പിന്നെ അതേ ഒരു ഔഡിയാണ് വരുന്നത്. അതിലും ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ റോൾസ് റോയ്സ് വരുന്നുണ്ട്. ഓ ഇത് ഇത് പക്ക പ്രീമിയം ലുക്കിൽ തന്നെ മച്ചാൻ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതെന്തായാലും പൊളിച്ചു.
ബെന്റ്ലിയാണ് ഇത് അടുത്തായിട്ട് വരുന്നത്. ഇതൊരു മൾട്ടി കളറിലാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ പഴയ ബി എം ഡബ്ല്യു എം ഫൈവിൻ്റെ ലുക്ക് ഏ കണ്ടോ, ബ്ലാക്ക് ആൻഡ് യെല്ലോ.
പിന്നെ അതേ ജീപ്പ് കോമ്പസ് ആണ് അടുത്തായിട്ട് വരുന്നത്. അതൊരു ടെറർ ടെറർ ലുക്കിൽ തന്നെ മച്ചാൻ കൊണ്ടുപോകുന്നുണ്ട്. അതും എന്തായാലും പൊളിച്ചു.
ഇതിപ്പോൾ ഒരുപാട് കേസ് ഒരുപാട് കാറുകൾ ഈ ഒരു അക്കൗണ്ട് ഞാനിപ്പം കണ്ടു. എന്തായാലും ഇത്രയും കളക്ഷനൊക്കെ ഉണ്ടാകുക എന്ന് പറയുകയാണെങ്കിൽ ചില്ലറ കാര്യമൊന്നുമല്ല.
ഇനി അങ്ങോട്ട് നമുക്ക് വരുന്നതല്ല ഈ ഒരു സൂപ്പർ കാർസ് ഒക്കെയാണ്. അതിലൊക്കെ ചില ചില വർക്കുകളൊക്കെ മച്ചാൻ ചെയ്തിട്ടുണ്ട്. വേണ്ട നമുക്കിവിടെ ബുഗാട്ടി കാണാനായിട്ട് പറ്റും. അങ്ങനെ കുറേ കുറേ കാറുകൾ വേണ്ട നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ എന്തായാലും എനിക്കൊരു അക്കൗണ്ട് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു എന്താ പറയുക, ഒരേ ഡിസൈൻ തന്നെ പല കാറിലും വരുമ്പോൾ നമുക്കൊരു അലമ്പായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ദേ നമ്മുടെ മച്ചാൻ്റെ ആ ഒരു ഡ്രസ് കളക്ഷനൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാ ഡ്രസ്സും അൺലോക്ക്ഡ് ആണ്. അത്യാവശ്യം ഒരു പ്രോ പ്ലെയർ തന്നെയാണ് മച്ചാൻ. അപ്പോൾ ഞാൻ ഈ ഒരു അക്കൗണ്ടിന് കൊടുക്കുന്നത് പത്തിൽ എട്ടാണ്. ഞാൻ പത്തിൽ ഒമ്പത് കൊടുത്തേനെ, അല്ലെങ്കിൽ പത്തിൽ പത്ത് ഞാൻ കൊടുത്തേനെ. ഏ പക്ഷെ ആ ഒരു ഒരേ ഡിസൈൻ എല്ലാ വണ്ടിയിലും കൂടെ വരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ പത്തിൽ എട്ടാക്കിയത്. നിങ്ങളുടെ അക്കൗണ്ട് ഇതുപോലെ റിവ്യൂ ചെയ്യണേൽ ജസ്റ്റ് എനിക്ക് നിങ്ങളുടെ ഐ ഡിയും പാസും കൂടെ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അയയ്ക്കുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്കൊരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a diamond.